ഒരു പ്രേക്ഷകർ നേരത്തെ സൂചിപ്പിച്ചത് എം എസ് വല്യത്താൻ്റെ ഒരു വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ്. എം എസ് വല്യത്താൻ കേരളം കണ്ട ഏറ്റവും മികച്ച കാർഡിയാക് സർജനായിരുന്നു. ഈ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായി ഉണ്ടായതാണ്. എം എസ് വല്യത്താൻ നമ്മെ വിട്ടുപോയി എന്ന വാർത്ത പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുകയാണ്. തൊണ്ണൂറ് വയസ്സായിരുന്നു എം എസ് വല്യത്താൻ്റെ ജീവിതം എന്ന് പറയുന്നത്. ഈ ഹൃദ്രോഗികളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ ഒരു വലിയ ഗവേഷണ പദ്ധതിയായി അദ്ദേഹം അവതരിപ്പിച്ച പ്രോജക്റ്റുകൾ ഇന്ത്യ സർക്കാർ അംഗീകരിക്കുകയും ഈ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ഒരു പാർലമെന്റ് ആക്ടിലൂടെ മൊറാർജി ദേശായിയുടെ കാലത്ത് കൊണ്ടുവരാൻ പിന്നിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു ഡോക്ടറാണ് M S Valiathan. M S വല്യത്താനായിരുന്നു ഈ ഹൃദ്രോഗത്തിന് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രോഗികൾക്കൊക്കെ വലിയ ആശ്വാസമായിരുന്ന പേര്. അവരൊക്കെ എം എസ് വല്യത്താനെ വലിയ ദൈവം പോലെയാണ് കണ്ടിരുന്നത്. ഏകദേശം ഇരുപത് വർഷത്തോളം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് ഇത്രയും അധികം വളരുന്നതും ഈ ഹൃദയ വാൽവ് മാറ്റൽ ശസ്ത്രക്രിയ അടക്കം എം എസ് വല്യത്താൻ്റെ നേതൃത്വത്തിലാണ് നടക്കുന്നതും. പത്മഭൂഷണൊക്കെ കിട്ടിയിട്ടുണ്ട്. രാജ്യത്തെ തന്നെ ഏറ്റവും പരമോന്നത ശാസ്ത്ര ഗവേഷകർക്കുള്ള മെഡിക്കൽ വിദ്യാഭ്യാസത്തിനുള്ള പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളും അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ട്. അത്രമേൽ വൈദഗ്ധ്യമുള്ള ഒരു ഹൃദ്രോഗ വിദഗ്ധനായിരുന്നു M S Valiathan. M S വല്യത്താൻ്റെ കൈവച്ചാൽ ഹൃദ്രോഗികൾക്ക് ആ അസുഖം സമയമേ മാറും എന്നൊരു വിശ്വാസം തന്നെ ഉണ്ടായിരുന്നു. അത്രമേൽ ധാരണയുള്ള ഈ ഹൃദ്രോഗത്തെക്കുറിച്ച് അത്രയും പഠനവും ഗവേഷണവും നടത്തിയിരിക്കുന്ന ഒരു ഡോക്ടറെയാണ് നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും എം എസ് വല്യത്താൻ്റെ അഭാവം കാർഡിയോളജി മേഖലയിൽ ഹൃദ്രോഗ വിദഗ്ധരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ നഷ്ടം തന്നെയാണ്. അവരുടെ ഒരു റെഫറൻസ് ടെക്സ്റ്റായിരുന്നു എം എസ് വല്യത്താൻ എന്ന് പറയുന്നത്. അദ്ദേഹം മാവേലിക്കരയിൽ ഒരു സാധാരണ സർക്കാർ സ്കൂളിൽ പഠിച്ച് യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നാണ് പിന്നീട് മെഡിക്കൽ കോളേജിലേക്ക് പോവുകയും അവിടെ നിന്ന് പഠിച്ചതിന് ശേഷമാണ് വിദേശത്തേക്കൊക്കെ പോകുന്നത്. ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് പഠിച്ച് ഇന്ത്യയുടെ തന്നെ ഹൃദ്രോഗ ചികിത്സയിൽ ഒരു വലിയ മാറ്റം കൊണ്ടുവരാൻ ശ്രമിച്ച മനുഷ്യനായിരുന്നു M S Valiathan. M S വല്യത്താൻ്റെ വിടവ് ചെറിയ വിടവല്ല എന്നതാണ് വിഖ്യാത ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധൻ ഡോക്ടർ എം എസ് വല്യത്താൻ അന്തരിച്ച വാർത്ത പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നു. മണിപ്പാലിലെ ആശുപത്രിയിലായിരുന്നു അന്ത്യം. തിരുവനന്തപുരം ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപക ഡയറക്ടറായിരുന്നു. രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും നൽകി ആദരിച്ചിട്ടുണ്ട്. നമുക്കൊപ്പം റോഷിപാൽ ചേരുന്നുണ്ട്. റോഷിപാൽ, ഒരു കാലത്ത് തിരുവനന്തപുരത്ത് ഈ എം എസ് വല്യത്താൻ എന്ന് കേട്ടാൽ ഏറെക്കാലം തിരുവനന്തപുരത്തും പിന്നീട് അദ്ദേഹം മണിപ്പാലിലേക്കൊക്കെ പോയെങ്കിലും കേരളീയർക്ക് അഭിമാനിക്കാവുന്നൊരു പേരായിരുന്നു എം എസ് വല്യത്താൻ. അതിനുമപ്പുറം ഈ ഹൃദ്രോഗികൾക്കൊരു ആശ്വാസത്തിൻ്റെ പേര് കൂടിയായിരുന്നു എം എസ് വല്യത്താൻ. ഇത്രയധികം സംഭാവനകൾ ഒരു ആതുര രംഗത്ത് നൽകിയിരിക്കുന്ന ഒരു ഡോക്ടർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരുപക്ഷെ അപൂർവം ഡോക്ടർമാരിൽ ഒരാളാണ് doctor M S Valiathan. M S Valiathan എവിടെയായിരുന്നു അന്ത്യം? മണിപ്പാലിലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്ന് തോന്നുന്നു അല്ലേ റോഷിപാൽ?
അരുൺകുമാർ, മണിപ്പാലിലാണ് അദ്ദേഹം അന്തരിച്ചത്. കുറച്ച് ദിവസമായി അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ആരോഗ്യ പ്രശ്നങ്ങളായി ചികിത്സയിലായിരുന്നു. ഒന്ന്, തിരുവനന്തപുരത്തുകാരെ സംബന്ധിച്ചിടത്തോളം വല്യത്താൻ എന്ന ആ ഡോക്ടറുടെ സേവനം ഏറെക്കാലം ആ സേവനം ഏറ്റുവാങ്ങിയവരാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരത്ത് തന്നെയാണ് അദ്ദേഹം പഠിച്ചതും. M B B S Thiruvananthapuram medical കോളേജിലെ ആദ്യ ബാച്ചിൽ പഠനം പൂർത്തിയാക്കിയാണ് അദ്ദേഹം ഡോക്ടറായി മാറുന്നതും. പിന്നീട് വളർന്ന് ഹൃദയ രോഗ ചികിത്സാ രംഗത്ത് ഏറ്റവും വിദഗ്ധനായി മാറി ആ കേരളത്തിലെയും രാജ്യത്ത് തന്നെ ഏറ്റവും വിദഗ്ധനായ ഹൃദയ രോഗ ചികിത്സാ രംഗത്തെ ഒരു പ്രമുഖൻ തന്നെയാണ് ഡോക്ടർ എം എസ് വല്യത്താൻ. മാവേലിക്കരയിലാണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. മാവേലിക്കരയിലെ രാജ കുടുംബാംഗമാണ് എം എസ് വല്യത്താൻ. അദ്ദേഹത്തിൻ്റെ മറ്റ് ഇനിയിപ്പോൾ സംസ്കാര ചടങ്ങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വ്യക്തത വരേണ്ടതുണ്ട്. ഏതായാലും മൃതദേഹം ഇപ്പോഴും മണിപ്പാലിലാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ഉൾപ്പെടെ മണിപ്പാലിലാണ് അദ്ദേഹം ഉള്ളത്. കുറച്ചു കാലമായി അവിടെ തന്നെയാണ്. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ സ്ഥാപക ഡയറക്ടർ, ഒപ്പം അതിൽ മറ്റൊന്ന് അദ്ദേഹത്തെ രാജ്യം പത്മശ്രീയും പത്മവിഭൂഷണും നൽകി ആദരിച്ചു എന്നതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം.
ഓക്കെ,
ഏതായാലും കൂടുതൽ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകും.
ആദ്യം എന്തായാലും മണിപ്പാലിലെ ആശുപത്രിയിലാണ്. വളരെ വലിയ സംഭാവനകൾ നൽകിയ ഡോക്ടറാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് അദ്ദേഹം തുടങ്ങുന്ന സമയത്ത്, അതിൻ്റെ സ്ഥാപക ഡയറക്ടറായിരിക്കുന്ന സമയത്ത് നേരിട്ട് കേന്ദ്ര സർക്കാരിൽ അദ്ദേഹം സ്വാധീനം ചെലുത്തിയാണ്. അന്ന് മൊറാർജി ദേശായിക്കൊക്കെ വലിയ പ്രിയങ്കരനായിരുന്നു ഇദ്ദേഹം. അദ്ദേഹത്തെ ഈ ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവരാൻ ഒരുപാട് ശ്രമം നടത്തി. അതിനുശേഷമാണ് ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് നമ്മൾ ഈ കാണുന്ന രീതിയിലൊക്കെ മാറുന്നത്. അന്ന് അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് വരെയുള്ള കണക്കെടുത്താൽ പോലും ഒരു ഒന്നൊന്നേകാൽ ലക്ഷം ഹൃദയ ശസ്ത്രക്രിയ വാൽവുകളുടെ മാറ്റം തന്നെ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ നടന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ വൈദഗ്ധ്യം എന്നുള്ളത് ഏറെ അംഗീകരിക്കപ്പെട്ടത് ഒന്നാണ്. ഇന്ത്യയിലും പുറത്തും അദ്ദേഹത്തിന് നിരവധി പുരസ്കാരങ്ങളും തേടിയെത്തിയിട്ടുണ്ട് വൈദ്യശാസ്ത്ര മേഖലയിലുള്ള അദ്ദേഹത്തിൻ്റെ സംഭാവനത്തിൽ. എം എസ് വല്യത്താൻ്റെ മരണം വളരെ വേദനയോടുകൂടിയാണ് നമ്മൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്.